ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിവരം ഡി ജി പിയുമായി A D G P H Venkatesh നടത്തുന്ന കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ളതാണ്. തുടർ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും? കാരണം കയ്യിലുള്ളത് ഹൈക്കോടതിയുടെ ഭാഷയിൽ ഒരു വൻ സ്രാവാണ് എന്ന് കരുതാവുന്ന നിലയിലല്ലേ സാഹചര്യം?
തീർച്ചയായിട്ടും സുജയ, ഇതിൽ ഇപ്പോൾ നിലവിൽ എസ് I T arrest ചെയ്തിട്ടുള്ള ഏറ്റവും വമ്പൻ സ്രാവ് എന്ന് തന്നെ നമുക്ക് എ പത്മകുമാറിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ഇത്ര ദിവസവും ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയിൽ മാത്രമായിരുന്നു അന്വേഷണം പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇത്തവണ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എ പത്മകുമാറിന്റേതാണ്. ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ വ്യക്തി എന്നുള്ളതിനപ്പുറത്തേക്ക് ദേവസ്വം ബോർഡിലും സർക്കാരിനുമൊക്കെ തന്നെ നിർണായകമായ സ്വാധീനമുള്ള വ്യക്തിയാണ് പത്മകുമാർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയപ്പോഴും ഇത്തരത്തിൽ സമാനമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിൽ ഇക്കാര്യങ്ങൾ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യം അതിലൊരു ധാരണയുണ്ടായ ശേഷം ശേഷം മാത്രമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അറസ്റ്റിന് ശേഷവും ഇതിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെ വേണം, അതായത് കസ്റ്റഡി മേടിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ കസ്റ്റഡി അപേക്ഷ കൊടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ തന്നെ തീരുമാനമെടുക്കേണ്ടതുണ്ട്. മാത്രമല്ല പത്മകുമാറിന്റെ പങ്കിനെ കുറിച്ച് കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഡി ജി പി, സംസ്ഥാന പോലീസ് മേധാവിയുമായി അന്വേഷണ സംഘത്തലവനായ A D G P H Venkatesh കൂടിക്കാഴ്ച നടത്തുന്നത്. അതായത് ഇത്ര നേരവും ഈ പത്മകുമാറിന്റെ അടുത്ത് ചോദ്യം ചെയ്യലിനുണ്ടായിരുന്ന വെങ്കടേഷാണ് ഇപ്പോൾ ഡി ജി പിയുടെ അടുത്തേക്ക് മാറുകയും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ കോടതിയിൽ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ടും പത്മകുമാറിന്റെ പങ്കുമായിട്ടും ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കോടതിയെ അറിയിക്കുന്നതിലും ഒരു തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. അതായത് പത്മകുമാർ നിർണായക വിവരങ്ങൾ തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. ആ നിർണായക വിവരങ്ങൾ എന്ന് പറയുന്നത് പത്മകുമാറിന്റെ വീട്ടിൽ വെച്ച് നടത്തിയ ഗൂഢാലോചന, ആ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് സ്വർണ്ണ കവർച്ച ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായി വന്നിരിക്കുന്നത്. മാത്രമല്ല ഇതിൽ നിന്ന് സാമ്പത്തിക നേട്ടം കൂടി പത്മകുമാറിന് ലഭിച്ചിട്ടുണ്ട്. ആ സാമ്പത്തിക നേട്ടം എന്ന് പറയുന്നത് unnikrishnan പോറ്റിയുമായി നടത്തിയിട്ടുള്ള ചില പണമിടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില രേഖകളിൽ നിന്ന് എസ് I tick മനസ്സിലായിട്ടുണ്ട്. ആ രേഖകൾ കൂടി കൈവശമുള്ളത് കൊണ്ട് തന്നെ അന്വേഷണ അന്വേഷണത്തെ സംബന്ധിച്ച് അത് വളരെ നിർണായകമാണ് പത്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത് പത്മകുമാറിനെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടതുണ്ടോ, അതായത് പത്മകുമാറിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളാണ് ഇപ്പോൾ ഡി ജി പിയുമായി ഡി ജി പിയും എ ഡി ജി പിയും തമ്മിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി ലഭിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ അപ്പുറത്തേക്ക് സർക്കാരിലൊക്കെ തന്നെ വലിയ സ്വാധീനമുള്ള പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇനിയിപ്പോൾ ഏറ്റവും സുപ്രധാനമായ, അതായത് നേരത്തെ ഹൈക്കോടതിയൊക്കെ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള ഒരു വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് സംശയലേശമന്യേ നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ പത്മകുമാറിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ, അതായത് അന്നത്തെ ദേവസ്വം മന്ത്രി അടക്കമുള്ള ആളുകൾ പ്രതിക്കൂട്ടിലാകുന്ന, പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പത്മകുമാറിൽ നിന്ന് വിശദമായി അത്തരം കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥരിൽ തുടങ്ങി ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽ അവസാനിക്കുന്ന ഒരു കുറ്റകൃത്യമാണോ, അതല്ല അതിനപ്പുറത്തേക്ക് അന്നത്തെ ദേവസ്വം വകുപ്പിന്, അതായത് ദേവസ്വം മന്ത്രിക്കടക്കം ഇതിൽ പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ മറുപടി നൽകേണ്ടത് പത്മകുമാറാണ്. കാരണം നേരത്തെ ഉദ്യോഗസ്ഥർ ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ അവരിൽ നിന്നാണ് തുടർ
അതാണ് ആ മറുപടികൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് ഹരി. ടി വി പ്രസാദ് നമുക്കൊപ്പമുണ്ട്. ടി വി പ്രസാദ്, ഇപ്പോൾ ഹരിമോഹൻ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ അറസ്റ്റിലായ ആറു പേരുടെയും പട്ടിക നമ്മളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഉള്ളതിലെ വൻസ്രാവാണ് ഇപ്പോൾ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് മറ്റ് അഞ്ചു പേരും കൊടുത്തിട്ടുള്ള സൂചനകൾ എത്തി നിൽക്കുന്നത് പത്മകുമാറിലാണ്. ഇനി പത്മകുമാർ എന്ത് പറയും എന്ന ഒരു ഞെട്ടൽ പാർട്ടി കേന്ദ്രങ്ങളിലുണ്ടോ?
ഉറപ്പായുമുണ്ട് സുജയ. കാരണം പത്മകുമാർ അതിന്റെ സൂചന നേരത്തെ തന്നെ നൽകിയിരുന്നു. തന്റെ ഭരണകാലത്ത് മാത്രമല്ല unnikrishnan potti Sabarimala യിലേക്ക് വന്നത് എന്ന പ്രസ്താവന അതിന്റെ സൂചന കൂടിയാണ്. മാത്രമല്ല, ഞാൻ മാത്രമൊന്നുമല്ല എന്ന് പറയുന്നുണ്ട് വരികൾക്കിടയിൽ പത്മകുമാർ പല തവണ ഇക്കാര്യം പറഞ്ഞതുമാണ്. അതിന്റെ അർത്ഥം ഇത് പലരിലേക്കും നീങ്ങും എന്നുള്ളത് തന്നെയാണ്. ആ കടകംപള്ളി സുരേന്ദ്രന്റെ പേര് ആ പത്മകുമാർ പറയുമോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സുജയ, അത് പറയുമ്പോൾ തന്നെ അതിന്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് വരണം. കാരണം രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനഞ്ചിന് പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വരുന്നത് അതിനു മുമ്പുള്ള ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞിട്ടല്ല. അന്ന് നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസ് നേതാവായ പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു. അതുവരെ ദേവസ്വം ബോർഡിന്റെ കാലാവധി എന്നുള്ളത് മൂന്ന് വർഷമായിരുന്നു. ആ മൂന്ന് വർഷം എന്നുള്ളത് കടകംപള്ളിയുടെ നേതൃത്വത്തിലുള്ള ദേവസ്വം വകുപ്പ് സർക്കാർ ഓർഡിനൻസിലൂടെയാണ് മറികടന്നത്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനഞ്ചിന് സ്ഥാനമൊഴിയേണ്ടി വന്നത് പ്രയാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക്. അവിടേക്കാണ് എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി എത്തിയത്. പിന്നീട് ഇങ്ങോട്ടേക്കാണ് രണ്ട് വർഷം എന്ന നിലയിൽ ഭരണസമിതി മാറി മാറി വരുന്ന സ്ഥിതി ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഒരുപാട് പേർ പറയുന്ന ഒരു സംശയമുള്ളത്, ആ സമയത്ത് വളരെ പെട്ടെന്ന് ഓർഡിനൻസിലൂടെ പുതിയ ഭരണ സംവിധാനത്തെ കൊണ്ടുവരാൻ ദുരൂഹമായ നീക്കം നടത്തി എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ
ഉറപ്പായും ഒരുപക്ഷെ ഇനി പത്മകുമാറിന്റെ മൊഴി അതേറെ നിർണായകമാണ്. പത്മകുമാർ ഉറപ്പായും അത് മുകളിലേക്ക് പറയാനുള്ള സാധ്യതയുമുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം നൽകുന്ന സൂചന അതാണ് ഇനി ഏറെ പ്രധാനപ്പെട്ടത്. സുജയ.
ഓക്കെ വിവരങ്ങൾ നൽകിയത് ടി വി പ്രസാദും ഹരിമോഹനും ആർ റോഷിപാലുമാണ്. പുതിയ